Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ daily current affairs എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക്, അതുപോലെ തന്നെ വൈകുന്നേരം 5:30-ക്കും രാത്രി 8 മണിക്കുമാണ് നമുക്ക് വരുന്നത്. എല്ലാ ദിവസവും സെഷൻസ് ഉണ്ട്. ഞായറാഴ്ച അതിന്റെ റിവിഷൻ. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ക്ലാസ്സസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. Okay, fine. Einstein, good morning. Einstein ആണ് ആദ്യം വന്നത് അല്ലേ? Anu, good morning. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്? ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്? 2035, 2025, 2030, 2040. ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്? 2035, 2025, 2030, 2040. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ പാസ് എന്ന് പറഞ്ഞാലും മതി അറിയില്ലെങ്കിൽ. സ്വാധീൻ 2030 എന്നാണ് പറയുന്നത്. ജോഹാഷ് 2035 എന്നാ പറയുന്നത്. ഐൻസ്റ്റീൻ സി ആണ്, അനു എ ആണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്. 2035 കൂടിയാണ് ഇന്ത്യ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. അടുത്തത്, ISRO chairman ആരാണ്? ISRO chairman ആരാണ്? Doctor V Narayan, Vishwanath Sarathi, M Swaminathan, Lalit Sagar. August മാസം പുതിയതായിട്ട് ചുമതലയേറ്റതാണ്. ജസ്ന നേരത്തെ 2035 ആയിരുന്നു കേട്ടോ. ഓഗസ്റ്റ് മാസം നിയമിച്ചതാണ് ISRO chairman. അത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐൻസ്റ്റീൻ എ ആണ് പറയുന്നത്, അനു എ ആണ്, ജോഹർഷ് എ ആണ്.
സ്വാധീൻ എൻ നാരായണൻ ആണ്, ജസ്ന എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, ഡോക്ടർ വി നാരായണൻ ആണ്. യെസ്, ഡോക്ടർ വി നാരായണൻ ആണ്. അടുത്തത്, റിസർവ് ബാങ്കിന്റെ പണയ സമിതിയിൽ ഒഫീഷ്യൽ അംഗമായിട്ട് നിയമിതനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാരത് ഖാന്ത്, ഇന്ദ്രാണി ഭട്ടാചാര്യ, ഹേമന്ത് ഘോഷ്, ലക്ഷ്മൺ സാക്ഷി. ആരാണ്? രേണു നേരത്തെ എ തന്നെയായിരുന്നു കേട്ടോ. ആരാണ് റിസർവ് ബാങ്കിന്റെ പണനയ സമിതിയിൽ പണനയ സമിതി എന്ന് പറയുമ്പോൾ മോണിറ്ററി കമ്മിറ്റിയില്ലേ, അതിനെയാണ് പറയുന്നത് കേട്ടോ. മോണിറ്ററി കമ്മിറ്റിയിൽ ഒഫീഷ്യൽ അംഗമായിട്ട് നിയമിതനായത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ഐൻസ്റ്റീൻ ബി ആണ്, ജോഹർഷ് ബി ആണ്, അനു ബി ആണ്. മോണിറ്ററി കമ്മിറ്റിയിൽ ഒഫീഷ്യൽ ആയിട്ടൊരു മെമ്പറായിട്ട് ജോയിൻ ചെയ്തത് ആരാണെന്നാണ് ചോദിക്കുന്നത്. അനു ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇന്ദ്രാണിൽ ഭട്ടാചാര്യാണ്. ഇന്ദ്രാണിൽ ഭട്ടാചാര്യാണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ അടുത്ത US അംബാസിഡറായി നിയമിതനാകുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീഹരി നേരത്തെ ബി തന്നെയായിരുന്നു കേട്ടോ. ശ്രീഹരൻ. ഇന്ത്യയിലെ അടുത്ത US അംബാസിഡറായി നിയമിതനാകുന്നത് ആരാണ്? സർജിത് ഖാൻ, മോഹനീഷ് ഘോഷ്, ഋഷഭ് ചൗഹാൻ, സർജിയോ ഗോർ. ആരാണ് ഇന്ത്യയിലെ അടുത്ത US അംബാസിഡറായി നിയമിതനാകുന്നത്? അപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ പല എംബസികളിലെ പല രാജ്യത്തെ അംബാസിഡർമാര് നമ്മുടെ രാജ്യത്തുണ്ട്. ഇപ്പോ നമുക്ക് US എംബസിയിൽ, അതുപോലെ തന്നെ ഇപ്പൊ ജർമ്മൻ എംബസിയിലൊക്കെ അവരുടെ അംബാസിഡർമാരുണ്ടാവും. അതേപോലെ തന്നെ ഇന്ത്യയിലെ US അംബാസിഡറായിട്ട് നിയമിതനാകുന്നത് ആരാണെന്നാ ചോദിച്ചിരിക്കുന്നത് US-ന്റെ എംബസിയിൽ. അതുപോലെ നമ്മുടെ രാജ്യത്തും പല പല നമ്മുടെ രാജ്യത്തെ അംബാസിഡർമാരും പല പല രാജ്യത്തെ ഇന്ത്യൻ എംബസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ IFS ഓഫീസറൊക്കെ ഇല്ലേ, അവരൊക്കെ അംബാസിഡർ ആയിട്ട് പിന്നീട് പ്രൊമോട്ടഡ് ആവാറുണ്ട്. സ്വാധീൻ സർജിയോ ഗോറാണ്, ശ്രീഹരി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അനു ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ജസ്ന ഡി ആണ്. യെസ്, ഉത്തരം ഓപ്ഷൻ ഡി തന്നെയാണ്, സർജിയോ ഗോറാണ്. സർജിയോ ഗോറാണ് വരുന്നത്. അടുത്തത്, ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ medium altitude long endurance autonomous compact aircraft Kal Bhairava അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെന്നൈ, ഭുവനേശ്വർ, ബാംഗ്ലൂരു, ഭോപ്പാൽ. എവിടെയാണ് അനാച്ഛാദനം ചെയ്തത്?
ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ medium altitude long endurance autonomous compact aircraft എന്താണ്, അതിന്റെ പേരെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാൽ ഭൈരവയാണ്. ഓക്കെ, എന്തായിരുന്നു? കാൽ ഭൈരവയാണ്. അത് അനാച്ഛാദനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെന്നൈ, ഭുവനേശ്വർ, ബാംഗ്ലൂരു, ഭോപ്പാൽ. എവിടെയാണ്? ബാംഗ്ലൂരു ആണോ എന്ന് ചോദിക്കുന്നുണ്ട് സ്വാതി. ഐൻസ്റ്റീൻ സി ആണ്, ബാംഗ്ലൂരു ആണ് പറയുന്നത്. അനു സി ആണ്. ശ്രീഹരൻ ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അക്ഷയ് സി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. യെസ്, ഏതാണ് വരുന്നത്? ഏതായിരുന്നു? ബാംഗ്ലൂരുവിലാണ് കാൽഭൈരവ അനാച്ഛാദനം ചെയ്തത്, ബാംഗ്ലൂരുവിലാണ്. അടുത്ത നോക്കാം. നോട്ട്സ് ഫ്രം വില്ലിംഗ്ടൺ ഐലാൻഡ് എന്ന പുസ്തകം രചിച്ചതാരാണ്? നോട്ട്സ് ഫ്രം വില്ലിംഗ്ടൺ ഐലാൻഡ് എന്ന പുസ്തകം രചിച്ചതാരാണ്? N Ramachandran, R Viswambharan, Gangadhara Panicker, Gopalakrishna Kurup. ആരാണ് നോട്ട്സ് ഫ്രം വെല്ലിംഗ്ടൺ ഐലൻഡ് എന്ന പുസ്തകം രചിച്ചത്? ആരാണ് രചിച്ചത്? ഐൻസ്റ്റീൻ എ ആണ്. ആരാണ് രചിച്ചത്? ശ്രീഹരൻ എൻ രാമചന്ദ്രൻ ആണ് പറയുന്നത്. അറിയില്ലെങ്കിൽ പാസ് എന്നും പറയാട്ടോ. അനു എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്. എൻ രാമചന്ദ്രനാണ് നോട്ട്സ് ഫ്രം വില്ലിംഗ്ടൺ ഐലാൻഡ് എന്ന പുസ്തകം രചിച്ചത് കേട്ടോ. അടുത്തത് 2025 ഓഗസ്റ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിലെ റുബെല്ല ഇല്ലാതാക്കിയ WHO സ്ഥിരീകരിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിലെ റുബെല്ല ഇല്ലാതാക്കിയ WHO സ്ഥിരീകരിച്ച രാജ്യം ഏതാണ്? Israel, Sri Lanka, India, Nepal. ഏതാണ് രാജ്യം? ഇസ്രായേൽ, ശ്രീലങ്ക, ഇന്ത്യ, നേപ്പാൾ. ഏതാണ് രാജ്യം? ഐൻസ്റ്റീൻ ഡി ആണ്. ഓക്കെ, Prajeesh D ആണ്. പ്രജീഷിനെ കണ്ടത് കുറച്ചായല്ലോ പ്രജീഷെ. ശ്രീഹരൻ നേപ്പാളാണ്. Akshay D, Einstein D, Anu D, Prajeesh, Sreeharan എല്ലാവരും ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, നേപ്പാളാണ്. ഓക്കെ, 2025 ഓഗസ്റ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലയിൽ റുബെല്ല ഇല്ലാതാക്കിയ WHO സ്ഥിരീകരിച്ച രാജ്യമാണ് നേപ്പാൾ എന്ന് പറയുന്നത്. റുബെല്ല അറിയപ്പെടുന്ന ജർമ്മൻ മീസിൽസിനെയാണ്, മിസിലിസിനെയാണ് നമ്മൾ എന്തറിയപ്പെടുന്നത്? റുബെല്ല എന്നറിയപ്പെടുന്നത്. ജർമ്മൻ മിസിൽസിനെ നമ്മൾ അറിയപ്പെടുന്നതാണ് റുബെല്ല എന്ന് കേട്ടോ. അടുത്തത്, അടുത്തിടെ ഇന്ത്യ നയിക്കുന്ന ആഗോള സംരംഭമായ ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് ഐലൻഡ്സിൽ ഔദ്യോഗികമായി ചേർന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ ഇന്ത്യ നയിക്കുന്ന ആഗോള സംരംഭമായിട്ടുള്ള ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് ഐലൻഡ്സിൽ, അപ്പോൾ അടുത്ത ഈ ബിഗ് ക്യാറ്റ് ഐലൻഡ്സ് ഈ റീസെന്റ് ആരാണ് നയിക്കുന്നത്? ഇന്ത്യയാണ് നയിക്കുന്നത്. അതിൽ ഔദ്യോഗികമായിട്ട് ചേർന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Israel, Sri Lanka, India, Nepal. Israel, Sri Lanka, India, Nepal ഏതാണ്? അനു ഐൻസ്റ്റീൻ ഡി ആണ്. ശ്രീഹരൻ ഡി ആണ്. ഐൻസ്റ്റീൻ വീണ്ടും നേപ്പാൾ. അതെ, ടോട്ടൽ 13 രാജ്യങ്ങളാണുള്ളത്. ഇതിൽ അടുത്തിടെ ചേർന്ന രാജ്യം ഏതാണെന്നാണ് ചോദ്യം. പ്രജീഷ് ഡി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, നേപ്പാളാണ്. നേപ്പാളാണ് വരുന്നത്, നേപ്പാളാണ് വരുന്നത്. അടുത്തത് നമസ്തേ സ്കീം. രണ്ട് മിനിസ്ട്രീസും കൂടിയിട്ടാണ് നമസ്തേ സ്കീം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് മിനിസ്ട്രീസ് ചേർന്നിട്ടാണ് നമസ്തേ സ്കീം കൊണ്ടുവന്നത്. അത് ഏതൊക്കെയാണ് ഈ രണ്ട് മിനിസ്ട്രീസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Health and Family Welfare and Ministry of Jal Shakti. അടുത്തത് Ministry of Rural Development and Ministry of Labour and Employment. മൂന്നാമത്തത് Ministry of Social Justice and Empowerment and Ministry of Housing and Urban Affairs. നാലാമത്തെ D, Ministry of Environment, Forest and Climate Change and Ministry of Skill Development. ഇതിൽ ഏതൊക്കെ രണ്ട് മിനിസ്ട്രീസും കൂടി ചേർന്നിട്ടാണ് നമസ്തേ സ്കീം കൊണ്ടുവന്നത്? ഐൻസ്റ്റീൻ സി ആണ്, അനു സി ആണ്, ശ്രീഹരൻ സി ആണ്, അരവിന്ദ് സി ആണ്.
യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ സി തന്നെയാണ്. മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസും സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എൻവയോൺമെന്റും Ministry of Housing and Urban അഫയേഴ്സും കൂടി ചേർന്നിട്ടാണ് നമസ്തേ സ്കീം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 2025 ഓഗസ്റ്റ് 23-ന് ബീഹാറിലെ പാട്നയിലുള്ള ശ്രീകൃഷ്ണ മെമ്മോറിയൽ ഹാളില് National Action for Mechanised Sanitation Ecosystem സ്കീമിന് കീഴിലുള്ള, അതാണ് നമസ്തേ എന്ന് പറയുന്നത്, കീഴിലുള്ള ഒരു പരിപാടി നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കേന്ദ്ര മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ശുചിത്വ തൊഴിലാളികളുടെ അന്തസ്, സുരക്ഷ, സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പദ്ധതിയാണ് നമസ്തേ സ്കീം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, which country has officially joined the International Big Cat Alliance in August 2025? Which country has officially, നമ്മൾ വായിച്ച് ഇത് നമ്മളിപ്പോ പറഞ്ഞല്ലേ, ഒന്ന് കമന്റ് ചെയ്തേ, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, ഇത് ഇപ്പൊ പറഞ്ഞാണെന്ന് തോന്നുന്നു അല്ലെ, നമ്മള് ഇപ്പൊ ഒന്ന് നേരത്തെ, അതെ വീണ്ടും അത് തന്നെയാണ്, ഡി തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇത് ഡി ആണ്, നേപ്പാളാണ് ജോയിൻ ചെയ്തത്, നേപ്പാളാണ് ജോയിൻ ചെയ്തത്, ഡി തന്നെയാണ് ആൻസർ വരുന്നത്. യെസ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെന്താണ് ഈ സ്കീം എന്ന് പറഞ്ഞാൽ ഏഴിനം വലിയ പൂച്ചകളെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ നയിക്കുന്ന ആഗോള സംരംഭമായ ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ്. അപ്പൊ എന്തായിരുന്നു, ഏഴിനം പൂച്ചകളെയാണ് International Big Alliance Cat Alliance എന്ന് പറയുന്നത് സംരക്ഷിക്കുന്നത്. ഏഴിനം പൂച്ചകളെയാണ് സംരക്ഷിക്കുന്നത്. അതിന്റെ റീസെന്റ് ആയിട്ട് നേപ്പാളും കൂടി ജോയിൻ ചെയ്തതാണ്. സംരക്ഷണ താല്പര്യമുള്ള 90-ലധികം വലിയ പൂച്ച റേഞ്ച് നോൺ റേഞ്ച് രാജ്യങ്ങളുടെ ഒരു മൾട്ടി കൺട്രി മൾട്ടി ഏജൻസി സഖ്യമാണ് ഇതെന്ന് പറയുന്നത്, IBCA എന്ന് പറയുന്നത്. 2025 ഓഗസ്റ്റ് 24-ന് ഫ്രെയിംവർക്ക് കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് നേപ്പാളും ഇതിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത്, നാഗാലാൻഡ് ഗവർണറായി നിയമിതനായത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ആരിഫ് മുഹമ്മദ്, ലാ ഗണേഷ്, സിദ്ധാർത്ഥ സിംഗ്, അജയ് കുമാർ ബല്ല. ആരാണ് നാഗാലാൻഡ് ഗവർണറായി നിയമിതനായത്? ആരാണ് നാഗാലാൻഡ് ഗവർണറായിട്ട് നിയമിതനായത്?
ആരാണ് അടുത്ത നാഗാലാൻഡ്? ഒരു ഗവർണർ ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നു, ഓഗസ്റ്റിൽ തന്നെയാണ് മരിച്ചത്. അതുകൊണ്ടാണ് പുതിയൊരു നാഗാലാൻഡ് ഗവർണർ വന്നത്. അതാരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐൻസ്റ്റീൻ ഡി ആണ്, സ്വാധീൻ എ ആണ്, ജോഹർസ് ഡി ആണ്, പ്രജീഷ് ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഐൻസ്റ്റീൻ യെസ്, അതെ, അരവിന്ദ് ബി ആണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ്. അരവിന്ദ് ലേറ്റ് ആയല്ലോ. അജയ് കുമാർ ബല്ലയാണ്. അജയ് കുമാർ ബല്ലയാണ് നാഗാലാൻഡ് ഗവർണറായിട്ട് ഇപ്പൊ നിയമിതനായത്. നേരത്തെ ലാ ഗണേഷ് ആയിരുന്നു. ഇദ്ദേഹം മരിച്ചത് കൊണ്ടാണ് ഈ അജയ് കുമാർ ബല്ല താൽക്കാലികമായിട്ട് ഗവർണറായി ചുമതലയേൽക്കുന്നത്. ഇനി രാജ്യത്തെ സമ്പന്നന്മാരായ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഒന്നാമൻ ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ട്. അത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഓപ്ഷൻ സി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഓപ്ഷൻ ഡി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ആരാണ്? അതെ, ഐൻസ്റ്റീൻ. ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്. അനു ബി ആണ്. രാജ്യത്തെ സമ്പന്നന്മാരായ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഒന്നാമത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനു ബി ആണ്, പ്രജീഷ് ബി ആണ്, ജോഹർഷ് ബി ആണ് പറയുന്നത്, സ്വാധീൻ ബി ആണ്, സ്വാധീൻ സി ആണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, അരവിന്ദ് ബി ശരിയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ്. PSC exam with Anu D ആണ് പറയുന്നത്. ബി ആണ് വരുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണുള്ളത്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമ്മുടെ സെഷൻ ഉണ്ട്. PSC exam with Anu നമ്മൾ വന്നപ്പോ ലേറ്റ് ആയി പോയി എടാ, 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്താണ്. അപ്പൊ ഇനി അടുത്തൊരു സെഷൻ വരുന്നത് വൈകുന്നേരം 5:30-ക്കും രാത്രി 8 മണിക്കുമാണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ നിങ്ങൾ പോകുമ്പോൾ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. ബൈ.